പത്തനംതിട്ടയിലെ പോലീസ് അതിക്രമവുമായി ബന്ധപ്പെട്ട രണ്ട് കേസുകളുടെയും അന്വേഷണം ജില്ലാ ക്രൈംബ്രാഞ്ചിന് വിട്ടു. പോലീസ് അതിക്രമം, ബാറിൽ ബഹളമുണ്ടാക്കി എന്നിവയിൽ രജിസ്റ്റർ ചെയ്ത കേസുകളാണ് ക്രൈംബ്രാഞ്ചിന് കൈമാറിയത്. സി കെ അഭിലാൽ ചേരുന്നു. അഭിലാൽ, എന്താണ് ഇതിന്റെ വിശദാംശങ്ങൾ?
ഫെബ്രുവരി നാലാം തീയതി രാത്രി പത്തനംതിട്ട ഹേഡേ ബാറിന് പുറത്തുണ്ടായ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് പത്തനംതിട്ട പോലീസ് സ്റ്റേഷനിൽ രണ്ട് കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഇതിൽ ആദ്യത്തെ കേസ് ബാർ ജീവനക്കാരെ അസഭ്യം പറയുകയും ബാറിന് പുറത്ത് സംഘർഷമുണ്ടാക്കുകയും ചെയ്തു എന്നുള്ളതാണ്. രണ്ടാമത്തെ കേസ് ബാറിന് പുറത്തെ ലാത്തി ചാർജ് അഥവാ പോലീസ് അതിക്രമവുമായി ബന്ധപ്പെട്ട കേസാണ്. ആദ്യത്തെ കേസിൽ കണ്ടാലറിയാവുന്ന പത്ത് പേരെയാണ് പ്രതി ചേർത്തിട്ടുള്ളതെങ്കിൽ രണ്ടാമത്തെ കേസിൽ നിലവിൽ സസ്പെൻഷനിലുള്ള എസ് I J U ജിനുവും മറ്റ് രണ്ട് പോലീസുകാരുമാണ് പ്രതിയായിട്ടുള്ളത്. ഈ കേസുകളുടെ അന്വേഷണം മറ്റൊരു ഏജൻസിക്ക് കൈമാറണമെന്ന് അട- ഉള്ളടക്കത്തോടു കൂടിയുള്ള റിപ്പോർട്ട് പത്തനംതിട്ട ഡിവൈഎസ് പി നന്ദകുമാറാണ് ഉന്നത എസ് പി മുഖേന ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് കൈമാറിയത്. ഇതിനാണ് ഇപ്പോൾ അ, തീരുമാനം അ, ഉത്തരവായി തന്നെ വന്നിട്ടുള്ളത്. രണ്ട് കേസുകളും പത്തനംതിട്ട ജില്ലാ ക്രൈംബ്രാഞ്ചിനാണ് കൈമാറിയിട്ടുള്ളത്. ഡിവൈഎസ് പി ആണ് ഇതിനകത്തിൽ അന്വേഷണ ചുമതലയിൽ വരുന്ന ഉദ്യോഗസ്ഥനായി ഉത്തരവിൽ കാണിച്ചിട്ടുള്ളത്.
ശരി അഭിലാൽ.